ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. നമ്മൾ കുറെ നാളായി അന്നൊരു സ്കിൻ കെയർ വീഡിയോ ഇടാന്നും പറഞ്ഞ് പോയ ഞാനാണല്ലേ. ബിസി എന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം ബിസി ആയിപ്പോയി. ഞാൻ വിചാരിച്ചെന്താണെന്നറിയാമോ, നമ്മളിപ്പോ ഒരു സ്കിൻ കെയർ വീഡിയോ വീഡിയോ ഒക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. എനിക്കപ്പം എന്തായാലും ഒരു സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്റെ തിരക്കൊക്കെ ഒന്ന് മാറി നെക്സ്റ്റ് മന്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എൻ്റെ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോഴാണല്ലേ നിങ്ങളടുത്ത് വരുന്നത്. ഞാൻ എൻ്റെ ഹെയർ കണ്ടു നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടു, ചെറിയ ഹെയർ ആക്കി, മറ്റേ കുറച്ചും കൂടെ ലെങ്ത് ഇല്ലായിരുന്നു, ഒന്ന് ഒന്ന് കട്ട് ചെയ്തിട്ടു കേട്ടോ. നോർമൽ ചുമ്മാ ഒന്ന് ലെയർ പോലെ ആണോ വെച്ചാൽ ലെയർ ചെറിയ ലെയർ പോലെ കട്ട് ചെയ്തിട്ടു കേട്ടോ. ഷോർട്ട് ഹെയർ ആകുമ്പോൾ നമുക്ക് കൊണ്ട് നടക്കാനും ഈസിയാണ്, ക്ലീൻ ചെയ്യാനും ഒക്കെ ഈസിയാണ്, മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസിയാണ്. അതുകൊണ്ടാണ് ഒരു ഷോർട്ട് ഹെയറിലേക്ക് പോയത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ് വെയിറ്റ് ലോസും വെയിറ്റ് ലോസ് ചലഞ്ചും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു forty five days diet program നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്, ഫോർട്ടി ഫൈവ് ഡേയ്സ് ഡയറ്റ് പോലെ. അപ്പൊ അവർക്ക് എന്തായാലും ഞാനൊരു എന്താ പറയുന്നത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ നിങ്ങളുടെ കുറിച്ചും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ്. പക്ഷേ ഇങ്ങനൊരു ഡയറ്റ് എടുത്ത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അധികമായിട്ട് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അല്ലാതെ ചെയ്താൽ റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ റിസൾട്ട് കിട്ടും. ഏകദേശം നിങ്ങൾ ഇത് ഒരു കണ്ടിന്യൂസ് സിക്സ്റ്റി ഡേയ്സ് അറുപത് ദിവസം നിർത്താതെ നിങ്ങൾ കുടിക്കണം. ഞാൻ ഈ ഡയറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല, അറുപത് ദിവസം നിങ്ങൾ മുപ്പത് ദിവസം കഴിച്ചാൽ മതി. അറുപത് ദിവസം വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. എങ്കിലും അല്ലാത്തവരല്ല, ഒരു സിക്സ്റ്റി ഡേയ്സ് നിങ്ങൾ ഈ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് പേര് വീണ്ടും വീണ്ടും നമ്മളടുത്ത് എൻക്വയർ ചെയ്യുന്നുണ്ട് ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ഡയറ്റിനെ കുറിച്ച്. പക്ഷേ ഈ ഡയറ്റിൽ നിങ്ങൾക്ക് ഇത് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി ടെൻ ഡേയ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മുടെ പത്താമത്തെ ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇടയിൽ വെച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് അടുത്ത ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയുമ്പം നിങ്ങൾ സമയത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂലൈ ഫസ്റ്റ് തൊട്ട് ഇരുപത്തി ഒന്ന് ദിവസത്തെ ചലഞ്ച്, അതായത് July first to July twenty first ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസ് ചലഞ്ചാണ്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ എക്സസൈസും ഉണ്ടാവും. Diet twenty one days strict diet, അതിനോടൊപ്പം നമ്മളിപ്പോ ചെയ്യുന്ന ഡയറ്റ് വേറെ, ഈ ഡയറ്റ് വേറെ കേട്ടോ. ഇരുപത്തൊന്ന് ദിവസം ഡയറ്റും അതിനോടൊപ്പം എക്സസൈസ്. എക്സസൈസസ് എല്ലാം തന്നെ റെക്കോർഡഡ് വീഡിയോസ് ആയിരിക്കും. ഒന്നും നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു ഫൈവ് തേർട്ടി ടെൻ ആ ഒരു വീഡിയോസ് അല്ല. അല്ലാതെ നിങ്ങൾക്ക് ഈ ഡയറ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ ചെയ്യുന്ന രീതിയിലുള്ള ഇരുപത്തൊന്ന് ദിവസത്തെ ഡയറ്റ് വർക്കൗട്ട് വീഡിയോസ് ആയിരിക്കും ഞാൻ തരുന്നത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് വീഡിയോസ് തരും. സാറ്റർഡേ സൺഡേ മാത്രം നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ട, വർക്കൗട്ട് വീഡിയോസ് ഉണ്ടാവില്ല. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ള വർക്കൗട്ട് വീഡിയോസ് തരുന്നതായിരിക്കും. കൂടെ ഡയറ്റ്, ഇരുപത്തൊന്ന് ദിവസത്തെ ഡയറ്റ് വെയിറ്റ് ലോസ് ചലഞ്ച്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ജൂലൈ ഫസ്റ്റ് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വന്റി വൺ ഡേയ്സ്. അതുകൂടെ ഈ കുറിപ്പിൽ പറഞ്ഞോട്ടെ കേട്ടോ. അപ്പോ നമുക്കിന്നൊരു ഒരു കിഡിലൻ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഞാൻ കാണിച്ചു തരാം. നല്ല വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ്, നിങ്ങൾക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം.
ഇതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളാണ് ഇത് ആവശ്യം. നിങ്ങളെല്ലാം കണ്ടിട്ടുള്ള സാധനങ്ങൾ തന്നെയായിരിക്കും. ഇതെന്ന് പറയുന്നത് നമ്മുടെ നന്നാരി വേരുണ്ടല്ലോ, നന്നാരിയുടെ വേരാണിത്. ഇത് ആക്ച്വലി പൊടിയായിട്ടാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് നന്നാരി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. ഞാൻ എല്ലാം പൊടിയായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും ഒഴികെ ബാക്കിയെല്ലാം ഞാൻ പൊടിയായിട്ടാണ് എടുക്കാറുള്ളത്. നിങ്ങളൊരു ഒരളവിലെടുത്ത് നമുക്ക് ഉണക്കി പൊടിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം, ഒരു കുഴപ്പമില്ല. നന്നാരി പക്ഷേ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു പിടി നന്നാരിയാണ് വേണ്ടത്. അപ്പോൾ സ്പൂൺ അളവിനെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്പൂണ് നന്നാരിയുടെ പൊടി എടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നത് വെച്ചാൽ കരിഞ്ജീരകത്തിൻ്റെ പൊടി, അതേ സെയിം ഒരു സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞളിൻ്റെ പൊടി, മഞ്ഞൾ നമ്മൾ കഴിക്കുന്ന മഞ്ഞളുണ്ടല്ലോ അത് ഒരു ടീസ്പൂൺ. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ ഉലുവ, ഉലുവ ഒരു സ്പൂൺ, അര സ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് കുരുമുളക്, കുരെല്ലാം നമ്മൾ ചതച്ചെടുക്കണം. പിന്നെ ഒരു പട്ട, ഈ അളവിന് പട്ട ഒരു ഒരു അര സ്പൂണ് പൊടിച്ചത്, നാല് വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചി, ഒരു രണ്ട് ഇഞ്ച് അളവിനുള്ള ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വെള്ളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് വേണ്ടത്. വെള്ളം നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നന്നാരിയുടെ വേരും കുരുമുളകും ഇതെല്ലാം കൂടെ ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലപോലെ ചതച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ പൊടി നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ പൊടിയായിട്ട് എടുക്കുമ്പം എല്ലാം ഇതേ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ലാസ്റ്റ് ഈ നാല് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നല്ലപോലെ ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് നമ്മൾ വെള്ളം അരിച്ചെടുക്കും, അല്ലെങ്കിൽ അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് അങ്ങനെ നമ്മുടെ ശരീരത്തിൽ പോയാലും വലിയ പ്രശ്നമൊന്നും ഇല്ല. ഇനി നമുക്ക് ഇത് തിളപ്പിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ലിറ്റർ വെള്ളം വേണം. കറക്റ്റ് ഒന്നര ലിറ്റർ വെള്ളം എടുത്ത് നല്ലപോലെ തിളച്ച് വരും. തിളയ്ക്കുന്ന സമയത്ത് ഇതിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ചൂടായാൽ മതി. ചെറിയ സിമ്മിൽ നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തീ സിമ്മിൽ അഞ്ച് മിനിറ്റ് വെച്ചിട്ട് അത് ഓഫ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെച്ചേക്കാം. തണുക്കുന്ന സമയത്ത് കുടിക്കുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കുടിക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്കിതെല്ലാം കൂടെ നമുക്ക് നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒന്നര ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ദേ വെള്ളം നല്ല ഒന്നര ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ. ഇത് നിങ്ങളൊരു മൺകലത്തിൽ ചൂടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു പാത്രം എടുത്തത് കേട്ടോ. എപ്പോഴും മൺകലമാണ് നല്ലത്. നമുക്ക് ഇതിലേക്ക് നന്നാരി ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാനിപ്പോൾ നന്നാരിയുടെ വേര് തന്നെ ഇട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്ക് പൊടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നന്നാരിയുടെ വേരായിട്ട് തന്നെ ഇട്ടാലും മതി കേട്ടോ. നന്നാരി ഇട്ട് കൊടുത്തു. അതിലേക്ക് കറുകപ്പട്ട ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഉലുവ ഉലുവയും ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഓരോന്ന് നല്ല തിളച്ച് വന്ന് വരുമ്പോഴത്തേക്ക് വേണം ഇതെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. കരിഞ്ജീരകത്തിൻ്റെ പൊടി തീ സിമ്മിൽ വെക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, അത് മൂന്നും ഞാൻ ചതച്ചെടുത്തു കേട്ടോ. ഇപ്പം അത് മൂന്നും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ്, കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം ഇത് ഓഫ് ചെയ്യാം. തിളച്ച് വറ്റുമൊന്നും വേണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി. നിങ്ങൾ ഈ കല്ല് ഈ നമ്മളിങ്ങനെ നിങ്ങളിങ്ങനെ വേരുകളായിട്ടാണ് ഇടുന്നതെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കാം. പൊടികളായിട്ടാണ് ഇടുന്നതെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് ചൂടായിട്ട് തിളച്ച് വരട്ടെ. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം.
അറ്റ് ലാസ്റ്റ് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് റെഡി. വിയർത്ത് കുളിച്ച് ഞാൻ ആ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോയത് കേട്ടോ. നല്ല വെയിറ്റ് ലോസ് ഡ്രിങ്ക് റെഡി. ചെറിയ ചൂടുണ്ട്. നിങ്ങൾ തലേന്നൊന്നും ഉണ്ടാക്കി വെക്കണ്ട, ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ തലേന്ന് ഉണ്ടാക്കി വെക്കണ്ട. രാവിലെ എഴുന്നേറ്റ ഉടനെ ഫസ്റ്റ് ജോലി വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഉണ്ടാക്കുന്നതായിരിക്കണം. ഉണ്ടാക്കി അടച്ചു വെച്ചേക്കാം കേട്ടോ. ഉണ്ടാക്കി അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് കുടിക്കുന്ന വെള്ളം ഇതായിരിക്കണം. വെറും വയറ്റില് ചെറിയ ചൂടോടെ ഫസ്റ്റ് കുടിക്കുക. അതിനുശേഷം നിങ്ങൾ കുടിക്കുന്നത് ആ ഉള്ള ചൂടിൽ കുടിച്ചാൽ മതി. ചൂടാക്കി ചൂടാക്കി കുടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വെള്ളം ആ ഉള്ള ചൂടിൽ തന്നെ കുടിച്ചുകൊണ്ടേ പോവുക കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ചെടുത്ത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് പതുക്കെ കുടിക്കാം. അപ്പൊ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് കുടിക്കണം. പിന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കുടിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അരമണിക്കൂറിന് ശേഷം കുടിക്കുക. ലഞ്ച് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കുടിക്കുക. ലഞ്ച് കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കുടിക്കുക. ഡിന്നർ കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ്, ഡിന്നർ കഴിച്ച് അരമണിക്കൂർ മുമ്പ്. അതിനേ ഉണ്ടാവുള്ളൂ വെള്ളം. അല്ലാത്ത സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നോർമൽ വെള്ളവും കുടിക്കാം. ഇങ്ങനെ കുടിച്ചു വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ വെള്ളം കിട്ടും. ഇപ്പൊ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതെല്ലാം അന്ന് തന്നെ കുടിച്ച് തീർക്കണം കേട്ടോ. അടുത്ത ദിവസം സെപ്പറേറ്റ് വെള്ളം വേണം ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ കുടിച്ചു വരും. ഇതൊരു സൂപ്പ് പോലെയാണ്. ആക്ച്വലി it's actually ഇതെന്ന് പറയുന്നൊരു സൂപ്പ് തന്നെയാണ്. ഇതുപോലെ ഈ ഒരു വെള്ളം നിങ്ങൾ കുടിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി ഡേയ്സ് കഴിയുമ്പോൾ നല്ല പോലെ നിങ്ങൾ എത്ര ചാടിയ വയറാണെന്നുണ്ടെങ്കിലും നല്ലതായിട്ട് ടൈറ്റ് ആകാനായിട്ട്, അകത്തേക്ക് പോകാനായിട്ട് സഹായിക്കും. ഇതിന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ചെറുതായിട്ട് ചെറിയ വർക്കൗട്ടുകളൊക്കെ ഒന്ന് ചെയ്യണം. ഒരു ചെറിയ നല്ലൊരു ഡയറ്റ്, നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ഡയറ്റും കൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ റിസൾട്ട് ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു അറുപത് ദിവസം കൃത്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറുപതാമത്തെ ദിവസം വന്ന് നമുക്ക് ആൻസർ തരാം കേട്ടോ. പിന്നെ ഈ ഒരു നന്നാരി പൊടി നിങ്ങൾക്ക് വെളിയിൽ വാങ്ങിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നന്നാരി ഉണ്ട്. നന്നാരി പൊടിയായിട്ടാണ് ഞാൻ തരുന്നത്, നന്നാരി ആയിട്ടല്ല, പൊടിയായിട്ട് പൗഡറായിട്ട് തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ്. ഇനിയും എന്നും ഡെയിലിയും ഒക്കെ വീഡിയോ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. കുറച്ച് നമ്മുടെ പ്രോഡക്ട്സിന്റെ സംബന്ധമായിട്ട് കുറച്ച് ബിസി ആയിപ്പോയി, ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തത്.
തീർച്ചയായിട്ടും പതുക്കെ പതുക്കെ ആയിട്ട് ഒരു അടുത്ത മാസത്തോടു കൂടി നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുന്ന രീതിയിൽ തീർച്ചയായിട്ടും എത്തും. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര ആവശ്യമാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ട്വന്റി വൺ ഡേയ്സ് അടുത്ത ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒക്കെ ഫേഷ്യോ ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ എല്ലാം ജോയിൻ ചെയ്യേണ്ടവർക്കെല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറിൽ താഴെ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയച്ചു തന്നാൽ മതി. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.